കാക്കുന്ന ദേവ, കാരുണ്യ സിന്ധു, നമിക്കുന്നു ഞങ്ങൾ. വീണ കൈകൾ ചലിക്കുന്ന നേരം നേരുന്ന കയലിന്റെ കൈക്കുമ്പ നീട്ടി ചൊരിയേണ്ട നാഥ, നിഷേധനാഥ,
ചൊറിയണ്ട നാഥാ.
നേരിന്ത നാഥ, തുറക്കേണ്ട നേത, കാണായ ലോകങ്ങൾ കാക്കുന്ന ദേവ, കാരുണ്യ സിന്ധു, നമിക്കുന്നു ദേവ,
കാരുണ്യ സിന്ധു നമിക്കുന്നു ദേവ.
കാരുണ്യ സിന്ധു.
കാരുണ്യ സിന്ധു. Thank you teacher.
Thank you, teacher.
നമുക്ക് ബിരിയാണി താ ടീച്ചറെ.
ആ, ബിരിയാണി ആക്കാം.
ഉം. ബിരിയാണി തിന്നാനായില്ലേ?
ആയി. ആ, എല്ലാരും വാ, എണീറ്റ് വാ. അയ്യാ, ബിരിയാണിയാ.
ആയി.
ഉം.
വാ. ആ, എല്ലാരും ബിരിയാണി
കൈ കഴുകിയിട്ട് വരട്ടെ, കൈ കഴുകിയിട്ട്. ദാ ഇത്, ദാ ഈ കുട്ടീനെ ഇവിടെ കിടന്നുറങ്ങുന്നു.
ആ ടീച്ചർ.
ഇനി ഉറങ്ങാൻ പോട്ടെ ടീച്ചറെ.
വയല കഴുകിക്ക്.
ദാ, പൊട്ട്.
കൊട്ട്.
പൊട്ടാ വരുന്ന.
ദാ,
ചിക്കൻ കൊടുക്ക്.
ദാ, അമ്മക്ക് വയ്യ. ദാ,
മാമനും കൊടുക്ക് വല്യ.
ദാ,
ഈ പിന്നെ
പാട്ടാണ് പറയാൻ തുടങ്ങ്.
ആ, ഉറങ്ങ്. ടീച്ചർ എന്നിടത്ത് ഫോൺ നോക്കും. അവര് പിന്നെയും.
ഒന്ന് പാട്ടാണ് പറയാൻ കള്ളേ.
ഉറക്കം വരുന്നില്ല ടീച്ചറെ.
ഞാൻ ഉറങ്ങണ്ട, വീട്ടിൽ പോണ്ട, വീട്ടിൽ പോണ്ട.
ഏ? വീട്ടിൽ പോ വിടൂല ഉറങ്ങിയിട്ടില്ലെങ്കിൽ. നിങ്ങൾ രണ്ടാളും ഇങ്ങനെ ഫോൺ നോക്കിയിരിക്കലാ. നമുക്ക് യൂട്യൂബ് കാണണം ടീച്ചറെ. നമുക്ക് യൂട്യൂബ് കാണണോ?
ഉറങ്ങുമ്പോട്ട് വേണ്ട.
ആ.
ഫോൺ കൊടുക്കട്ടെ?
വേണ്ട.
കൊടുക്കണ്ടേ?
വേണ്ട.
ഉം, അവിടെ പൊട്ടത്ത്.
പാട്ട് പാടുന്നുണ്ടോ ടീച്ചർ? നമ്മൾ കേൾക്കുന്നില്ല.
Happy Andabi Shala Mbia Daigo Wadi Dio Adi
ഇത് ഏത് പാട്ടാണ് ടീച്ചറെ? അംഗൻവാടി അത് പാട്ട് പാടിയേ.
Dio Hodi Kada A Kani Kani Oh.
ഫോൺ വിളിക്കുന്ന നമ്മളെ അപ്പത്തേക്കടങ്ങിയുടെ കയ്യിൽ പട്ടാണ്ടി തരും. ഹലോ, താന്റെ കണ്ണ് പട്ടാണ്ടി തരും. ഹലോ, ആ താന്റെ കയ്യിൽ താന്റെ കയ്യിൽ താന്റെ കയ്യിൽ ആടി വരും.
ഇല്ല ടീച്ചർ, ഞങ്ങൾ ഉറങ്ങുന്നാണ്, ഉറങ്ങുന്ന ഉറങ്ങുന്ന ടീച്ചർ.
ആ കൊട്ടെ ഫസ്റ്റ് ഫസ്റ്റ് കൊണ്ടുവരും.
ഏ?
ഫസ്റ്റ് ഇറങ്ങിയാൽ ഫസ്റ്റ് കൊണ്ടുപോകാൻ വരും.
ഓ, അങ്ങനെയാ ടീച്ചറെ.
എന്റെ പേ ഏ
എന്റെ അമ്മ ഇപ്പം എന്നെ കൂട്ടാൻ വരണോ?
ആ ഇപ്പം വരും.
ഇപ്പം വരുവാ? അതെന്താ വരുന്നാണാത്ത ടീച്ചറെ എന്റെ അമ്മ കൂട്ടേ?
ഇലൂട്ട ഇലൂട്ട കേറ്റി ഇലൂട്ട അങ്ങ് പോകുമ്പോ അവനോട് താച്ചടിച്ച് മാമ
ഞാൻ.
എടുക്കണ്ട, എടുക്കണ്ട, എടുക്കണ്ട.
എടുക്കട്ടെ, എടുക്കട്ടെ.